നമ്മൾ എത്ര നേരം സായുയും മാവിന്റെ ചോട്ടിൽ ഇങ്ങനെ കുത്തിരിക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് എങ്ങനെ മാങ്ങ കിട്ടാനാ?
എങ്ങനെ കിട്ടും?
എങ്ങനെ കിട്ടും? ഈശ്വരാ, നമ്മളോട് അച്ഛമ്മ മാങ്ങയും കൂടി ചെല്ലാൻ പറഞ്ഞല്ലേ?
ആ.
നമ്മൾ എവിടെ നിന്ന് മാങ്ങ പറിക്കും മോളെ? രണ്ടുപേരും കൂടി ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. മാവിന്റെ മണ്ട നിറച്ചു മാങ്ങയാ. ഒരു തോട്ടിക്കമ്പ് പോലും ഇല്ലല്ലോ ഇവിടെ. അച്ചമ്മ ഇത് ഏൽപ്പിച്ചു അച്ചമ്മ പോയിട്ടല്ലേ?
ഉം.
അച്ചമ്മ എങ്ങനെയാ പറിക്കുന്നത്? തോട്ടിയും കൊണ്ട് അത് കേറുവോ?
അച്ഛമ്മ
അച്ഛൻ കേറുവോ?
തോട്ടി കൊണ്ട്. തോട്ടി കൊണ്ടോ?
തോട്ടി കൊണ്ടാണോ? ഇപ്പൊ എന്ത് ചെയ്യും? നമുക്ക് അവിടെ ഒരു തോട്ടിക്കമ്പ് എന്തെങ്കിലും ഉണ്ടോ നോക്കാം അല്ലേ? അല്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ഈ മാവിന്റെ ചോട്ടിൽ ഇരുന്ന് വെച്ച് അച്ഛമ്മ വരുമ്പത്തിന് അച്ഛമ്മ നമ്മളെ ചീത്തയും പറയും. ഒന്നുപോലും നമുക്ക് കൈകൊണ്ടെത്തൊന്നും ഇല്ലല്ലേ മോളെ?
ഉം.
നോക്കിയാലോ? ആ, ഇവിടെ ഒരെണ്ണം കാണുന്നുണ്ടടാ. ഇത് കൈകൊണ്ടെത്തുമോ നമുക്ക് നോക്കാം. അമ്മേ, ആ ആ ഇത് എത്തും മോളെ. ഇവിടെയൊക്കെ അയ്യോ, അതെന്റെ മണ്ടയില. ആ ബക്കറ്റ് എടുത്തോണ്ട് വാ. അമ്മേ, അതോ അതിന്റെ മണ്ടയില എത്ര കൊലയാ നോക്ക്. കുഞ്ഞെ അങ്ങോട്ടാക്കടി.
ആ.
ആ അച്ഛ ആന്റി താത്തട്ടെ, നീ പറിക്കോ?
ഉം.
നോക്ക് ബക്കറ്റ് ചേട്ടെ. ചോന ചോന. അയ്യോ, ഇതുണ്ടല്ലോ പച്ചക്ക് പറിച്ചിട്ട് അങ്ങോട്ട് അച്ചാറിട്ടാലുണ്ടല്ലോ മോളെ, എന്ത് രസമായിരിക്കും അറിയാവോ? എന്റെ അമ്മ, കൈ വേദനിക്കുന്നു. ആ, കുറച്ചെങ്കിലും കിട്ടിയില്ലേ?
ഉം.
താത്തിക്ക് ഇതിനൊക്കെ അച്ഛനോട് പറയത്തില്ലായിരുന്നു ഒരു തോട്ടി ഉണ്ടാക്കി വെച്ചേച്ച് പോകാൻ. അയ്യോ, ഇത്രയും കിട്ടിയില്ലേ?
ഉം.
ഇനി നമുക്കൊരു തോട്ടിക്കമ്പ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാവേ. അച്ഛമ്മ പറിച്ചു വെച്ചിട്ട് തോട്ടിക്കമ്പ് അവിടെ എവിടെയെങ്കിലുമൊക്കെ കാണുമായിരിക്കും.
ആന്റി, അതാ ഒരു തോട്ടിക്കമ്പ്.
ആ, അടിപൊളി തോട്ടി കിട്ടി. ആ, ഇതിൽ കമ്പുണ്ട് മോളെ, കമ്പുണ്ട് കമ്പുണ്ട്. നമുക്ക് ഇതിങ്ങോട്ട് ചായച്ചാലോ?
ആ.
ഓഹോ, എന്ത് രസമല്ലേ കാണാനായിട്ട്.
ഉം.
അച്ഛമ്മേന്റെ മാവാണോ ഇത്?
ആ.
ചാടിക്കട്ടെ?
ഉം.
അയ്യോ, ആയി ചാടുന്നോക്ക. ഇത് പഴുക്കാനായതാണോ മോളെ? അതാ പിഞ്ചാണ്.
അല്ല.
ഇത് പഴുത്തിട്ടുണ്ടെങ്കിൽ മറ്റേ പുഴു പിടിക്കല്ലേ?
ആ, അതുണ്ട്.
ആ, അതാണ്. അപ്പൊ നമുക്ക് ഇന്ന് മാങ്ങാച്ചാറ് ഇടണം, മാങ്ങാ പച്ചടി ഉണ്ടാക്കണം അല്ലേ? അല്ലേ?
ആ.
പിടിച്ച് കുലുക്കിയാലോ? ചാടുവോ? കുലുക്കട്ടെ. എന്റെ അമ്മ കുലുങ്ങുന്നില്ല. അയ്യോ, ആ കമ്പേ തോട്ട് ശരിയില്ല മോളെ. കേട്ടാ ഒടിഞ്ഞോ? ആ, എത്ര വേണം നോക്ക്.
കിട്ടൂലേ? അല്ലേ?
ആ.
നല്ല മാങ്ങ ഉണ്ടല്ലോ ഈ കൊല്ലം. ആ തോട്ടി ഒടിഞ്ഞു പോയടോ. ഇങ്ങോട്ടൊക്കെ ഇതുണ്ടോ? ഇതുണ്ടോ?
ഒടിഞ്ഞു പോയല്ലേ?
തോട്ടി ഒടിഞ്ഞു പോയി. ഇനി നമുക്ക് കെട്ടിയിട്ടെടുക്കാം. ഇതുണ്ടോ? ഇത് വാഴവള്ളിയാ. വാഴവള്ളി എന്താണെന്നറിയാവോ? വാഴയുടെ പോട്ട, ഉണങ്ങിയ വാഴപ്പോട്ട പിരിച്ചെടുത്തിട്ട് കണ്ടിച്ചെടുത്തിട്ടാണ് നമ്മൾ കെട്ടുന്നത്. കിട്ടുമല്ലേ?
ആ.
കിട്ടുമോ നമുക്ക്? ഇങ്ങനെ തോട്ടി കെട്ടുന്ന കൊച്ചു കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇത് ആൻറ്റീനെ ആരാ പഠിപ്പിച്ചതെന്നറിയാവോ?
ആ.
ആൻറ്റിയുടെ അച്ഛൻ പഠിപ്പിച്ച് തന്നതാ ഇത്, ഇങ്ങനെ തോട്ടി കെട്ടാനായിട്ട്. ഇപ്പോഴൊക്കെയല്ലേ, അന്നൊക്കെ ആരും മാവിലൊന്നും കയറാനൊന്നും ആരും ഉണ്ടാവൂലേ.
ആ.
ആ സമയത്ത് അച്ഛൻ പറഞ്ഞു പെണ്ണുങ്ങളായതുകൊണ്ട് ഇതെല്ലാം പഠിച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പഠിപ്പിച്ച് തന്നതാ ഇതൊക്കെ. കണ്ടോ? അപ്പൊ നമുക്ക് ഇന്നത്തെ കാലത്ത് കയറൊക്കെ ഇട്ടല്ലേ കിട്ടുന്നേ, അന്നൊക്കെ ഈ വാഴവള്ളിയാ. അപ്പൊ ഇപ്പോഴും ആ വാഴവള്ളീൻ്റെ ഓർമ്മയാണ് നമുക്ക്. പക്ഷെ നല്ലപോലെ മുറുകൂട്ടോ ഓളെ പൊട്ടിപ്പോയി. മുറുകൂട്ടോ മോളേന്ന് പറഞ്ഞപ്പത്തിന് പൊട്ടിപ്പോയി. നമുക്ക് വേറൊരു കയറും കൂടെ ഇട്ടിട്ട് കെട്ടാം.
വേണോ? വേണോ
ആ കെട്ടിയിട്ടേ മാങ്ങ കിട്ടുമായിരിക്കും അല്ലേ? മഴ വരുന്നുണ്ട്. അച്ഛൻ വരുമ്പത്തിന് നമുക്ക് മാങ്ങ പറിച്ചു വെക്കണ്ടേ? അല്ല അച്ഛമ്മ ചീത്ത പറയൂലേ?
ഇതും കൂടെ.
ഇത് കെട്ടട്ടെ. നമുക്കേ പണിയാണ്. ആരെങ്കിലും റോഡിൽ കൂടെ പോവായിരുന്നെ അവരെ വിളിച്ച് പറപ്പിക്കായിരുന്നു അല്ലേ?
ആ.
ആ ചക്കര ഉണ്ടായാലും മതിയായിരുന്നു. ഇപ്പൊ ചക്കര ഇല്ല അല്ലേ?
ഉം.
ആ ബക്കറ്റ് നിറഞ്ഞോ? അര ബക്കറ്റ് ആയോ?
ആ, അരക്കായി.
ആയോ? ആ എന്തായാലും നമുക്ക് ഈ കെട്ട് അഴിയുന്നേരം വരെ പറിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്കുള്ളത് കൊണ്ട് പോകാം അല്ലേ?
ആ.
ഇനി എവിടുന്ന് പറിക്കും? ആ സൈഡിൽ പോയി നോക്കല്ലേ, തൂങ്ങി ആ ഒത്തിരി തൂങ്ങി നിൽക്കുന്നുണ്ട് മോളെ. ഏതായാലും കൊച്ചു പാലേക്കണേ, മേത്ത് വീഴല്ലേ?
ആ.
അറിയാ? അയ്യേ ചാടുന്നില്ല. ശേ ആ ചാടി ചാടി ചാടി. അത് രണ്ടെണ്ണം എടുക്കേ, വാടിയതെടുക്കല്ലേ, അത് രണ്ടും ആട്ടോ ചാടിയത്. നേരത്തെ വീണ് കിടക്കുന്നുണ്ടാവും. ഈ കമ്പിലെത്തുമായിരുന്നേ, അടിപൊളിയായിരുന്നടാ. കമ്പിലെത്തൂല. അയ്യോ അയ്യോ, അതൊന്നും കിട്ടിയല്ലോ ഒച്ചേ. കിട്ടോ നോക്കാം. മോളെ മേത്ത് ചാടാതെ മാറണേ. ചാടിയില്ലേ രണ്ടെണ്ണം? ആ അതെ താഴെയുണ്ട്. കൊമ്പേലൊന്ന് കുലുക്കി നോക്കട്ടെ. കുലുക്കിയാൽ ചിലപ്പോ തോട്ടി പോതാ.
രണ്ട് മൂന്നെണ്ണം ചാടി. എല്ലാം എടുക്കണം കേട്ടോ മുത്തേ. കുലുക്കി നോക്കട്ടെ. ഓ എന്റെ അമ്മച്ചിയെ, ഒന്നും ചാടുന്നില്ല അടിയൊക്കെ. എന്താ ചാടാത്ത? വലിയ കമ്പേ പിടിച്ച് കുലുക്കിയിട്ടാ തോന്നുന്നു. ചെറിയ കമ്പേ പിടിച്ച് കുലുക്കി നോക്കാം അല്ലേ? മോള് മാറിക്കണേ, മാറിക്ക്. ആ ചൊന ചൊനയേ കൈ പൊള്ളും. ചൊന വലിക്കട്ടെ, അറിയാ? ആ കൊറേ ചാടിയുണ്ട്, കൊറേ ചാടില്ലേ? തോട്ടി കഴിഞ്ഞ്. ആ അയ്യോ, ഇനിയേ ആർക്കെങ്കിലും വേണേ വന്ന് പറിക്കട്ടല്ലേ?
ആ ഉണ്ടല്ലോ. ഞാനിവിടെ ഉണ്ട്.
നല്ല വെയിലാ മോളെ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാ, നീ അങ്ങോട്ട് പോയോ?
ഉം.
ഈ വീണതെല്ലാം പെറുക്കിയെടുക്കാതെ, അല്ലെങ്കിൽ പിന്നെ കണ്ടോ കണ്ടോ കണ്ടോ, ഇത്രയും മാങ്ങ കിട്ടി.
ആ.
ഫുള്ള് പെറുക്കല്ലേ?
ആ.
വരുവാ. അയ്യോ വേർത്തെ, ഓടി വായോ. പിന്നെ അങ്ങ ചെനച്ച മാങ്ങ കൊച്ചു പറിക്കോ? ആ പറിച്ചു പറിച്ചോ. ആന്റി എല്ലാം പെറുക്കി കൂട്ടാവേ. പറിക്കണേ.
ഇതാ വീണു.
വീണാ എളുപ്പത്തിൽ. എന്തായാലും നമുക്ക് ഈ ബക്കറ്റ് ഒരു ബക്കറ്റ് നിറയ്ക്കണം അല്ലേ?
ഉം.
എവിടെ വീണ്?
ഇതാ.
എവിടെ നോക്കേ. വേണ്ട ഇതുണ്ടോ ഒരു പഴുത്ത മാങ്ങയുണ്ടേ. പഴുത്ത മാങ്ങ ഇതെങ്ങനെയാ തിന്നുന്നേന്നറിയാവോ? അടിപൊളിയാണേ. പക്ഷെ ഉണ്ടല്ലോ, ഇത് നിലത്ത് വീണാ തിന്നാൻ പറ്റിയല്ല. ഏയ് വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. കൊച്ചേ കൊച്ചേ ഇങ്ങോട്ട് നോക്കടി.
ഞാൻ
ഇത് കണ്ട കൂട്ടുകാരെ, ഭയങ്കര അടിപൊളി ടേസ്റ്റുള്ള മാങ്ങയാട്ടോ. പക്ഷെ ഇതുണ്ടല്ലോ നിലത്തുനിന്ന് കിട്ടിയതാ. അപ്പം ഇതെന്തേലും ഒരു ചെറിയൊരു കൊത്തുണ്ടായിരുന്നു ഇതിനെ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ട് കടിച്ച് പറിച്ച് തിന്നാലുണ്ടല്ലോ അതിൻ്റെ രസം എന്തായിരിക്കും എന്നറിയാവോ? അതിൽക്കൂടെ വെള്ളം വരുന്നുണ്ട്, കണ്ടില്ലേ? അടിപൊളി നല്ല കളറും കേട്ടോ. പക്ഷെ ഇത് മൂക്കൊരു പകുതി മൂപ്പാകുമ്പോഴത്തേനും പുഴു പിടിക്കും. അതാണ് ഈ മാങ്ങേൻ്റെ പ്രത്യേകത. അപ്പം ഇതെന്തായാലും നമ്മൾ തിന്നുന്നില്ല. ഇവിടെ ഒരു തുളയുണ്ടായിരുന്നു. എന്തായാലും അണ്ണാനോ അല്ല മറ്റേ വവ്വാലോ അങ്ങനെ കടിച്ചാണെങ്കിലേ, കണ്ടില്ലേ, കളയാല്ലേ? ഇതെന്തായാലും കളയട്ടെ. ഞങ്ങൾ മാങ്ങ പറിച്ചു കേട്ടോ. വിയർത്ത് ഒഴുകിയില്ല മുത്തേ, മടുത്തില്ലേ? കൊച്ചുകൂടെ ഉണ്ടായിട്ട് അവളും കുറച്ച് കൂടുതൽ പറിച്ചു കേട്ടോ. നല്ല രുചിയുള്ള മാങ്ങയത്. അച്ചാറിട്ടാ ഭയങ്കര രുചിയാണ് ഇതിന്. ഇതിന് വിനാഗിരി ഒന്നും ചേർത്തണ്ട കേട്ടോ. അപ്പം ഞങ്ങൾക്കിനി ഇതെല്ലാം കൊണ്ടുപോയിട്ട് അച്ചാറിടണം. കണ്ടില്ലേ, നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്ക് അതിനൊരു പ്രത്യേക രുചിയാണ്. കടയിൽ നിന്ന് മേടിക്കുന്നതല്ലല്ലോ, കടയിൽ നിന്ന് മേടിക്കുമ്പോൾ വാടലൊക്കെ ഉണ്ടാവും. ബൈ.